നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കുവൈറ്റിൽ 505 പേർക്കാണ് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചത്. 514 പേർക്ക് രോഗം ഭേദമായിട്ടുമുണ്ട്. ഇതോടെ രോഗബാധിതരുടെ ആകെ എണ്ണം 39,650 രോഗമുക്തി നേടിയവരുടെ എണ്ണം 31,240 ഉയർന്നു. 24 മണിക്കൂറിനിടെ 7 പേരാണ് കോവിഡ് ബാധിച്ച് കുവൈറ്റിൽ മരിച്ചത്. ഇതോടെ രാജ്യത്ത് കോവിഡ് ബാധ മൂലം മരിച്ചവരുടെ എണ്ണം 326ആയി. പുതിയ രോഗികളിൽ 231 പേർ കുവൈറ്റ് പൗരന്മാരാണ്. ഫർവാനിയ ഗവർണറേറ്റ് പരിധിയിൽ താമസിക്കുന്ന 142 പേർക്കും ഹവല്ലി ഗവർണറേറ്റ് പരിധിയിൽ താമസിക്കുന്ന 54 പേർക്കും അഹമ്മദിയിൽ നിന്നുള്ള 132 പേർക്കും ക്യാപിറ്റൽ ഗവർണറേറ്റിൽ 46 പേർക്കും ജഹറയിൽ നിന്നുള്ള 131 പേർക്കും ഇന്ന് കോവിഡ് സ്ഥിരീകരിക്കുകയുണ്ടായി. ഒമാനിൽ കോവിഡ് ബാധിച്ചു മരിക്കുന്ന പ്രവാസികൾ വർദ്ധിക്കുന്നു. രാജ്യത്ത് കോവിഡ് ബാധിതരിൽ കൂടുതലും പ്രവാസികളാണെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുകയാണ്. മരണപ്പെട്ടവരിൽ 83 പേർ പ്രവാസികളാണ്. ഇവരിൽ 9 മലയാളികളും ഉൾപ്പെടുന്നു. നിലവിൽ 16,974 പ്രവാസികൾക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. 11,592 പേർ ഒമാൻ പൗരന്മാരും ഇതുവരെ രോഗബാധിതരായി. ആകെ കോവിഡ് ബാധിതരിൽ 60% പ്രവാസികളാണെന്നാണ് ലഭ്യമാക്കുന്ന വിവരം. 3 മാസത്തെ ലോക്ക്ഡൌണിന് ശേഷം സൗദി അറേബ്യ സാധാരണ ജീവിതത്തിലേക്ക്. രാജ്യത്തെ ചെറുനഗരങ്ങളും ചെറുപട്ടണങ്ങളും ഗ്രാമങ്ങളും ഉൾപ്പെടെ മുഴുവൻ മേഖലകളിലും കർഫ്യൂ പൂർണ്ണമായും നീക്കിയതായി ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിടുകയുണ്ടായി. ഞായറാഴ്ച, അതായത് ഇന്ന് രാവിലെ മുതൽ പ്രാബല്യത്തിൽ വരികയുണ്ടായി. കർഫ്യൂ പിൻവലിക്കുന്നതോടെ എല്ലാ സാമ്പത്തിക വാണിജ്യ സ്ഥാപനങ്ങളും പൂർണ്ണമായും പ്രവർത്തിച്ചു തുടങ്ങുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ കോവിഡിനെ നേരിടാൻ മാർച്ച് 23-നാണ് രാജ്യത്ത് ആദ്യമായി കർഫ്യൂ ഏർപ്പെടുത്തിയത്. ബഹ്റൈനിൽ കോവിഡ് ബാധിച്ച് ഒരു മലയാളി കൂടി മരിച്ചു. കണ്ണൂർ സ്വദേശി ഏഴോം കാനായിലെ MP രാജനാണ് മരിച്ചത്. 52 വയസ്സുള്ള ഇദ്ദേഹം രണ്ടാഴ്ചയായി ബഹ്റൈൻ സൽമാനിയ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ന്യൂമോണിയയും ബാധിച്ചിരുന്നു. ബഹ്റൈൻ യൂണിലിവർ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു. സൗദിയിൽ കോവിഡ് ബാധിച്ച് ഇന്ന് 5 മലയാളികൾ മരിച്ചു. ദമാമിൽ 3ഉം റിയാദിലും മക്കയിലും ഓരോരുത്തരുമാണ് മരിച്ചത്. ഇതോടെ സൗദിയിൽ മരണപ്പെട്ട മലയാളികളുടെ എണ്ണം 82ആയി. കൊല്ലം തെന്മല ഒറ്റക്കൽ സ്വദേശി ആർദ്രം വീട്ടിൽ സുനിൽകുമാർ 43 വയസ്സ്, തൃശൂർ ഇഞ്ചമുടി സ്വദേശി കരീപ്പറമ്പിൽ വീട്ടിൽ മോഹനദാസൻ 67 വയസ്സ്, മലപ്പുറം പൊന്നാനി പാലപ്പുറം സ്വദേശി കളപ്പുറത്തിങ്കൽ വീട്ടിൽ സത്യാനന്ദൻ 61 വയസ്സ് എന്നിവരാണ് ഇന്ന് ദമാമിൽ മരിച്ചത്. 3 പേരും കോവിഡ് ലക്ഷണങ്ങളോടെ ചികിത്സയിൽ കഴിയുകയായിരുന്നു. കൊടുവള്ളി പാലക്കുറ്റി സ്വദേശി മുരുതുങ്ങൽ ഷൈജൽ റിയാദിൽ വെച്ചാണ് മരിച്ചത്. 35 വയസ്സേ പ്രായമുണ്ടായിരുന്നുള്ളൂ. വിവിധ ആരോഗ്യ പ്രയാസങ്ങൾ വർദ്ധിച്ചതോടെയാണ് മരണം. മലപ്പുറം പാണ്ടിക്കാട് മുടിക്കോട് സ്വദേശി മദാരി പുതുവീട്ടിൽ അബ്ദുൽ കരീമാണ് മക്കയിൽ മരിച്ചത്. 60 വയസ്സായിരുന്നു. മക്കയിലെ നൂർ ഹോസ്പിറ്റലിൽ വച്ച് ഇന്ന് രാവിലെയാണ് മരണപ്പെട്ടത്. 15 ദിവസത്തോളമായി നൂർ ഹോസ്പിറ്റലിലെ തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു. UAE-യിലാണ് ഏറ്റവും കൂടുതൽ മലയാളികൾ ഇതുവരെ കോവിഡ് ബാധിച്ച് മരിച്ചത്. 100 പേരാണ് മരിച്ചത്. സൗദിയിൽ 89 മലയാളികൾ വൈറസ് ബാധയേറ്റ് മരിച്ചു. കുവൈറ്റിൽ 42 മലയാളികളാണ് മരിച്ചത്. ഖത്തർ, ഒമാൻ എന്നിവിടങ്ങളിൽ 9 പേർ വീതവും ബഹ്റൈനിൽ ഇതുവരെ 4 മലയാളികളുമാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. കഴിഞ്ഞ 3 മാസത്തിനിടെ 1 ലക്ഷത്തോടടുപ്പിച്ച് വിദേശികൾ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് യാത്ര ചെയ്തതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലായാണ് രാജ്യത്തെ താമസ നിയമലംഘകർ അടക്കമുള്ള ഇത്രയും പേർ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് പോയത്. 600ഓളം വിമാനങ്ങളാണ് ഇതിനായി സർവീസ് നടത്തിയതെന്ന് സിവിൽ ഏവിയേഷൻ ഓപ്പറേഷൻ വിഭാഗം ഡയറക്ടർ മൻസൂർ അൽ ഹാഷിം വ്യക്തമാക്കി. നിലവിൽ രാജ്യത്തിന് പുറത്തു കഴിയുന്ന വിദേശികൾക്ക് തിരിച്ചുവരാനുള്ള യാതൊരു നിർദ്ദേശവും സിവിൽ ഏവിയേഷൻ വിഭാഗത്തിന് ലഭിച്ചിട്ടില്ല. എന്നാൽ നിലവിൽ രാജ്യത്തിന് പുറത്തു കഴിയുന്ന കുവൈറ്റ് പൗരന്മാരുടെ ഏറ്റവും അടുത്ത വിദേശികളായ ബന്ധുക്കൾക്കും സ്പോൺസർമാരോടൊപ്പം കഴിയുന്ന അവരുടെ ഗാർഹിക തൊഴിലാളികൾക്കും രാജ്യത്തേക്ക് തിരിച്ചു വരുന്നതിൽ തടസ്സങ്ങൾ ഇല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിദേശത്ത് നിന്ന് മടങ്ങുന്ന പ്രവാസികൾക്കും സംസ്ഥാന സർക്കാരിന്റെ കോവിഡ് ജാഗ്രതാ പോർട്ടൽ വഴിയുള്ള രജിസ്ട്രേഷൻ നിർബന്ധമാക്കി സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടു. നിലവിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് മടങ്ങുന്നവർക്ക് മാത്രമാണ് കോവിഡ് ജാഗ്രതാ പോർട്ടൽ വഴിയുള്ള രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നത്. പ്രവാസികൾ മടക്ക ടിക്കറ്റ് ലഭിച്ചാലുടൻ https://covid19jagratha.nic.in എന്ന പോർട്ടൽ വഴി സ്വയം രജിസ്റ്റർ ചെയ്യണം. COVID-19 ജാഗ്രതാ പോർട്ടൽ പബ്ലിക് സർവീസസ് എന്ന ലിങ്കിൽ ഇന്റർനാഷണൽ റിട്ടേണീസ് എന്ന മെനു തെരഞ്ഞെടുത്ത് വിവരങ്ങൾ രേഖപ്പെടുത്തി സബ്മിറ്റ് ചെയ്യണം. പ്രവാസികൾക്ക് ഇന്ത്യയിലുള്ള സുഹൃത്തുക്കളോ അഥവാ ബന്ധുക്കൾ വഴിയും രജിസ്റ്റർ നടത്തി യാത്രയ്ക്കുള്ള പെർമിറ്റ് നമ്പർ നേടാവുന്നതാണ്. സൗദിയിൽ നിന്നും കേരളത്തിലേക്കുള്ള യാത്രക്ക് കോവിഡ് ടെസ്റ്റിന് അനുമതി ലഭിക്കാതിരുന്നാൽ PPE കിറ്റുകൾ ധരിച്ച് യാത്രയ്ക്ക് അനുവദിക്കണമെന്ന് ആരോഗ്യ പ്രവർത്തകർ രംഗത്ത്. കോവിഡ് പ്രതിരോധ കിറ്റ് ധരിച്ച് യാത്ര ചെയ്താൽ കോവിഡ് പടരാനുള്ള സാധ്യത കുറവാണ്. കൃത്യത കുറവുള്ള റാപ്പിഡ് ടെസ്റ്റിനേക്കാൾ ഇത് ഫലം ചെയ്യുമെന്നും ആരോഗ്യ മേഖലയിലുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു. സൗദിയിൽ നിന്നും നിലവിൽ കേരളത്തിലേക്ക് ആളുകൾ യാത്ര ചെയ്യുന്നത് gloves, mask, face shield, roll up എന്നിവ ധരിച്ചാണ്. PPE kit ധരിച്ചാൽ ഈ വൈറസ് പടരാനുള്ള സാധ്യത താരതമ്യേന കുറവാണ്.
കുവൈറ്റിലെ രാത്രികാല കർഫ്യൂ സമയത്തിൽ നാളെ മുതൽ മാറ്റം. നിലവിൽ വൈകിട്ട് 6 മുതൽ രാവിലെ 6 വരെ 12 മണിക്കൂറാണ് കർഫ്യൂ. ഇതാണ് നാളെ മുതൽ 10 മണിക്കൂറായി ചുരുക്കിയത്. ഞായറാഴ്ച വൈകിട്ട് 7 മണിക്ക് സമയമാറ്റം പ്രാബല്യത്തിലാകും. ഹവല്ലി മൈതാൻ, ഹവല്ലി ഖൈത്താൻ എന്നീ പ്രദേശങ്ങളെ നാളെ മുതൽ പ്രാദേശിക ഐസൊലേഷനിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. അതേസമയം മഹബൂബ, ജലീബ് അൽ ഷുയൂഖ്, ഫർവാനിയ എന്നിവിടങ്ങളിലെ ഐസൊലേഷൻ ഇനിയൊരു അറിയിപ്പുണ്ടാവുന്നതുവരെ തുടരുന്നതുമായിരിക്കും. അൽഖൂസിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ പുതിയ ബസ് ഡിപ്പോ പൂർത്തീകരിച്ചതായി Dubai Roads and Transport Authority chairman Mattar Al Tayer പറഞ്ഞു. 368 ഡ്രൈവർമാർക്ക് താമസിക്കാൻ 102 മുറികൾ, ഒരേ സമയം 120 പേർക്കിരിക്കാവുന്ന ഭക്ഷണശാല, ക്ലിനിക്, വിശ്രമ കേന്ദ്രം, പ്ലാസ, ജിം എന്നിവയും ഇവിടെയുണ്ട്. ബസ്സുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്താൻ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള വർക്ക്ഷോപ്പുകൾ, 273 ബസ്സുകൾക്ക് നിർത്തിയിടാവുന്ന പാർക്കിംഗ് സംവിധാനം, സാങ്കേതിക പ്രവർത്തകർക്കും ജീവനക്കാർക്കും പ്രത്യേക ഓഫീസ് എന്നിവയും ഡിപ്പോയിലുണ്ട്. ഖത്തറിൽ കോവിഡ് നിർണയത്തിനുള്ള സാമ്പിൾ ശേഖരിക്കാൻ രാജ്യത്തെ സ്വകാര്യ ആശുപത്രികൾക്ക് അനുമതി. പൊതുജനാരോഗ്യ മന്ത്രാലയമാണ് ജൂൺ 20-ന് ഇത് സംബന്ധിച്ച അറിയിപ്പ് വിവിധ സ്ഥാപനങ്ങൾക്ക് അയച്ചിരിക്കുന്നത്. മന്ത്രാലയത്തിന്റെ കോവിഡ് വിരുദ്ധ പോരാട്ടത്തിൽ സ്വകാര്യ മേഖലയ്ക്കുള്ള പ്രാധാന്യത്തിന്റെ കൂടി ഭാഗമായാണ് ഇത്തരത്തിലുള്ള അനുമതി നൽകുന്നതെന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. വിവിധയിടങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് മുന്നോടിയായുള്ള കോവിഡ്-19 നെഗറ്റീവ് സർട്ടിഫിക്കറ്റിനായി വരുന്ന ആളുകളുടെയും സാമ്പിളുകൾ ഇതോടെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ശേഖരിക്കാൻ കഴിയും. ഹമദ് മെഡിക്കൽ കോർപ്പറേഷന്റെ കോവിഡ് പരിശോധനയ്ക്കുള്ള യഥാർത്ഥ തുകയേക്കാൾ 50 റിയാലധികം മാത്രം രോഗികളിൽ നിന്ന് സ്വകാര്യ ആശുപത്രികൾക്ക് ഈ സേവനത്തിന് ഈടാക്കാനുള്ള അനുമതി മന്ത്രാലയം നൽകിയിട്ടുണ്ട്. ഒമാനിൽ നിന്ന് ഇതിനോടകം 15,000-ൽ പരം പ്രവാസികൾ ഇന്ത്യയിലേക്ക് മടങ്ങിയതായി മസ്കറ്റിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. 83 പ്രത്യേക വിമാനങ്ങളിലാണ് യാത്രക്കാരുമായി വിവിധ സംസ്ഥാനങ്ങളിലേക്ക് പറന്നതെന്ന് embassy second secretary Anuj Swaroop അറിയിച്ചു. വന്ദേ ഭാരത് ദൗത്യത്തിന് കീഴിലുള്ള 43 വിമാനങ്ങളിലും 40 ചാർട്ടേഡ് വിമാനങ്ങളിലുമാണ് ഇത്രയും പേർ നാടണഞ്ഞത്. വിവിധ സാമൂഹിക സംഘടനകളും സ്വകാര്യ കമ്പനികളും ഒമാനിൽ നിന്ന് വിവിധ നഗരങ്ങളിലേക്ക് വിമാനം ചാർട്ട് ചെയ്തിരുന്നു. ഇന്ന് കൊച്ചിയിലേക്ക് മടങ്ങിയ 178 പേരടക്കം 15,033 പ്രവാസികൾ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് മടങ്ങിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.